Kuttanadan Kitchen ഇന്നത്തെ വിഭവം butterbean. സാധാരണ ഇത് നമ്മൾ ഈ ഫ്രൈഡ് റൈസിൻ്റെ കൂടോ പുലാവിൻ്റെ കൂടോ ഒക്കെ കഴിക്കാൻ കൊള്ളുന്നതാണ്. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ഒരു കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെ വെക്കുന്ന നമുക്കൊന്ന് നോക്കാം. തണുക്കുമ്പം കുറച്ചും കൂടെയും കുറുകി വരുവേ. butterbean വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പാൻ ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് രണ്ട് സബോള അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇത്ര പോകുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അഞ്ചാറ് വെളുത്തുള്ളി കഷ്ണം ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് കഷ്ണം കറുവ, നാല് ഏലക്ക, അഞ്ചാറ് ഗ്രാമ്പു എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് പഴുത്ത വലിയ തക്കാളി ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലേക്കൊരു പത്ത് കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതേപോലെ വാടി കഴിയുമ്പം തീ ഓഫാക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ഒരരയ്ക്കുന്ന ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ അമർത്തുക.
ആദ്യത്തെ പാനിൽ തന്നെ വീണ്ടും രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലി മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരച്ച് വെച്ച പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ കുറുകി വരുമ്പം ആറ് മണിക്കൂർ നേരത്തോളം ഇതേ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന ഈ ബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഞാൻ ഒന്ന് കുക്കറിലോട്ട് മാറ്റുവാണേ. കുക്കറിൽ വെച്ച് വേവിക്കാൻ വേണ്ടി. ഇത് വെച്ച് വേവിച്ചാലേ കുറേ നേരം എടുക്കും. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മിക്സി കഴുകിയ വെള്ളവും കൂടെ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വേകാൻ കുറച്ച് വെള്ളം വേണമല്ലോ. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കിക്കോണം, പോരാത്ത പക്ഷം ചേർത്ത് കൊടുക്കണം. ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിത് കുക്കറിൽ നിന്ന് വീണ്ടും ഈ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ വേകും കേട്ടോ. ഇതേപോലെ വേകണേ. അത് നന്നായിട്ട് വെന്ത് ഇങ്ങനെ ഇങ്ങനെ ഉടയണം. ഇതേപോലെ വേകണേ. എന്നാൽ ഉടഞ്ഞു പോകത്തൊന്നുമില്ല, അതേപോലെ കിടന്നോളും. ഈ സമയത്ത് ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചത് ഇതേപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന് കഴിയുമ്പം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഈ മല്ലിയില ആഫ്രിക്കൻ മല്ലിയിലയാണ്. നല്ല ഫ്ലേവറാണ് ഇതിന്. സാധാരണ നമ്മുടെ മറ്റേ മല്ലിയിലയെക്കാട്ടും ഒന്നും കൂടെ ഫ്ലേവർ കിട്ടും ഇതിന്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. butterbean കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണേ.